എക്സാലോജിക്കിൽ എസ് എഫ് ഐ ഒ അന്വേഷണം വന്ന സാഹചര്യത്തിൽ Pinarayi Vijayan മുഖ്യമന്ത്രി പദം ഒഴിയുന്നതാണ് അഭികാമ്യമെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അഭിപ്രായപ്പെടുന്നു. എന്നാൽ പിണറായിയോട് ഇക്കാര്യം ആവശ്യപ്പെടാൻ പാർട്ടി തൽക്കാലം തയ്യാറുമല്ല. ബിനീഷ് കോടിയേരിക്കെതിരെ കേസ് വന്നപ്പോൾ കോടിയേരി പാർട്ടി സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞ മട്ടിൽ പിണറായിയും ഒഴിയുമെന്നാണ് സി പി എം കരുതുന്നത്. അങ്ങനെ ചെയ്തില്ല എങ്കിൽ അന്വേഷണം മുഖ്യമന്ത്രിയിലേക്ക് എത്തുന്ന ഘട്ടം വരെ സി പി എം കാത്തിരിക്കും. മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ വീണ നടത്തിയ കച്ചവടമായതിനാലാണ് മുഖ്യമന്ത്രി സ്ഥാനത്ത് അദ്ദേഹം തുടരുന്നത് പാർട്ടിക്ക് ദോഷമാകുമെന്നാണ് മുതിർന്ന നേതാക്കൾ കരുതുന്നത്. മുഖ്യമന്ത്രി കേരള നിയമസഭയിൽ നടത്തിയ വികാര നിർഭരമായ പ്രസംഗത്തിന് പിന്നാലെയാണ് മകൾ വീണ വിജയനും വീണയുടെ I T കമ്പനിയായ എക്സാലോജിക്കിനുമെതിരായ സാമ്പത്തിക കേസ് അന്വേഷണത്തിൽ മാറ്റമുണ്ടായത്. എക്സാലോജിക്കിനെതിരായ നിലവിലെ ആർ ഒ സി അന്വേഷണം എസ് എഫ് ഐ ഒയ്ക്കാണ് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്. കോർപ്പറേറ്റ് മന്ത്രാലയമാണ് എക്സാലോജിക്കിനെതിരായ കേസ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കൈമാറിയ പുതിയ ഉത്തരവ് ഇറക്കിയത്. മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങിയതടക്കമുള്ള കാര്യങ്ങളാണ് എസ് എഫ് ഐ ഒ അന്വേഷിക്കുക. വീണ വിജയന് കൂടുതൽ കുരുക്കാകുമെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. വലിയ സാമ്പത്തിക കുറ്റങ്ങൾ അന്വേഷിക്കുകയാണ് എസ് എഫ് ഐ ഒയ്ക്ക് സാധാരണഗതിയിൽ കോർപ്പറേറ്റ് മന്ത്രാലയം നൽകാറുള്ളത്. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉയർന്ന അന്വേഷണമാണ് എസ് എഫ് ഐ ഒ നടത്തുക. എക്സാലോജിക്കിന് എതിരായ എസ് എഫ് ഐ ഒ അന്വേഷണ പരിധിയിൽ കെ എസ് ഐ ഡി സിയും ഉൾപ്പെടും എന്നതാണ് മറ്റൊരു കാര്യം. Exalogic C M R L ഇടപാട് അന്വേഷണവും എസ് എഫ് ഐ ഒയുടെ പരിധിയിലാകും. അന്വേഷണം കോർപ്പറേറ്റിലോ സർവീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട സംഘവുമായിരിക്കും നടത്തുക. നിലവിലെ ആർ ഒ സി അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരും എസ് എഫ് ഐ ഒ അന്വേഷണ സംഘത്തിലുണ്ടാകും. അറസ്റ്റിന് അധികാരമുള്ള അന്വേഷണ ഏജൻസി കൂടിയാണ് എസ് എഫ് ഐ ഒ എന്നതിനാൽ തന്നെ കേസിന് കൂടുതൽ പ്രാധാന്യവുമേറും. കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉയർന്ന അന്വേഷണ പരിധിയിലേക്ക് എത്തുമ്പോൾ വീണ വിജയനും സി എം ആർ എല്ലിനും കെ എസ് ഐ ഡി സിക്കും കുരുക്ക് മുറുകും. അന്വേഷണം ഏറ്റെടുക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അതിവേഗം പരിശോധനയിലേക്കും വിളിച്ചു വരുത്തിയുള്ള ചോദ്യം ചെയ്യലിലേക്കും കടക്കാൻ സാധ്യതയുമുണ്ട്. ഗുരുതരമായ കുറ്റകൃത്യമെന്ന രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം. വീണയെ വിളിച്ചു വരുത്തിയാൽ മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ അവസ്ഥ പിണറായിക്ക് വന്നു ചേരുമെന്നതാണ് കരുതുന്നത്. കമ്പനീസ് ആക്ട് ഇരുന്നൂറ്റി പന്ത്രണ്ട് എ ആൻഡ് സി ചട്ടം ചൂണ്ടിക്കാട്ടിയാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ നിലവിലെ അന്വേഷണം. ഇതാണ് എസ് എഫ് ഐ ഒയ്ക്ക് കൈമാറിയത്. പൊതു താൽപര്യ അർത്ഥവും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം. ഷോൺ ജോർജിന്റെ പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ ബംഗളൂരു ആർ ഒ സിയും എറണാകുളം ആർ ഒ സിയും Exalogic D M R L ഇടപാടിൽ ഗുരുതരമായ ചട്ടലംഘനം കണ്ടെത്തിയിരുന്നു. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ പോലും കമ്പനികൾക്ക് സാധിച്ചില്ല എന്നാണ് വിവരം.